ആരിത് ചിന്നമാമയോ? എവിടായിരുന്നു? ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്.
ഓ, ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് വെളിയിലൊന്നും ഇറങ്ങാറില്ലെന്ന്.
ആണോ? ആ കൊച്ചുമക്കളൊക്കെ എന്തിയേ?
ആ, അങ്ങ് എഴപ്പിലാ.
ആണോ? ആ തോമാച്ചൻ ഇവിടെ ഇരിക്കും.
ആരാ ഇത്?
ഞങ്ങളിപ്പോ പറഞ്ഞേ ഉള്ളു തോമാച്ചനെ കണ്ടിട്ട് കൊറേ ആയെന്ന്.
ആ പ്രായമൊക്കെ ആയില്ലയോ, എന്ത് പറയാ.
ആണോ? ഡോക്ടറിനെ കാണാൻ വന്നേണോ ചായ?
ആ, ഇവിടെ ആശുപത്രി ഒന്ന്
ആ
അതെ, എല്ലാവർക്കും ടോക്കണൊക്കെ കിട്ടിയായിരുന്നോ?
കാണിക്കാൻ വന്നതാ.
ആ കിട്ടി.
ആ, ഡോക്ടറിനെ വിളിക്കുമ്പോൾ ഓരോരുത്തരായിട്ട് കയറി വരണം, പേര് വിളിക്കുമ്പോൾ കേട്ടോ.
ഓക്കെ.
പിന്നെ ഒത്തിരി ഒച്ചയൊന്നും എടുക്കാൻ പാടില്ല.
ആ, ഇതാ ഞാൻ ഈ ഹോസ്പിറ്റലിൽ വരാത്ത, ഇവര് ഭയങ്കര സാധനമാണ്.
ഇത് പുതിയതായിട്ടല്ലേ വന്നതാണോ?
ഓ, പണ്ട് മുതലുണ്ട്.
ആഹാ.
സഹിക്കാൻ പറ്റത്തില്ല എനിക്ക്. അതുകൊണ്ട് ഇങ്ങോട്ട് വരണമെന്നേ ഇല്ല. എന്തോ ചെയ്യാനാന്ന് പറ. പിന്നെ എന്ത് ചിന്നമ്മ, ഞങ്ങളിപ്പോ പറഞ്ഞോണ്ടിരുന്നതേ ഉള്ളു. ആ, ചിന്നമ്മ കൊച്ചുമക്കളൊക്കെ.
Good morning doctor.
ആ, ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ്.
പേഷ്യൻസിനെയൊക്കെ വിളിക്കട്ടെ?
വേണ്ട, ഞാൻ അങ്ങോട്ടില്ല.
ചാലക്കാട്ടിൽ ചിന്നമ്മ, അറുപത് വയസ്സ്.
ഓ, ഞാൻ പറഞ്ഞോണ്ടിരുന്നതേ ഉള്ളു. എന്തോ ചെയ്യാനാണ് അവളുടെ കാര്യം കഷ്ടം.
ആ, ചിന്നമ്മേ, ചിന്നമ്മേ, ചിന്നമ്മ എവിടുന്നാ വരുന്നേ?
ഞാൻ ചെങ്ങന്നൂരിൽ.
എന്നാ ചിന്നമ്മയുടെ വിഷയം എന്നാ പറഞ്ഞോ?
ഞാൻ സാക്ഷ്യം പറയുമ്പോൾ എനിക്ക് നിർത്താൻ കഴിയുന്നില്ല. എനിക്ക് നിർത്തണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ എന്റെ സ്ഥലകാല ബോധം അങ്ങ് നഷ്ടപ്പെടും.
ആ ആ
പിന്നെ ഒരാഴ്ചത്തെ ഏ, കാര്യങ്ങളല്ലേ ഡോക്ടറെ, അതൊക്കെ പറയണ്ടേ? പിന്നെ എന്റെ കുറ്റമല്ലല്ലോ. എന്തുവാ, ഏ,
പേടിക്കണ്ട, പേടിക്കാതെ പറഞ്ഞു.
ഇതിന് വല്ല മരുന്നോ പ്രതിവിധിയോ വല്ലതും ഉണ്ടോ ഡോക്ടറെ?
ആ, ചിന്നമ്മ, ഇതൊരു രോഗമാണേ. ഇതിന് വൈദ്യശാസ്ത്രത്തിൽ സാക്ഷിമാനി എന്ന് പറയും. അതായത് നിർത്തലില്ലായ്മ എന്ന് പറയും. ഇത് പേടിക്കാനൊന്നുമില്ല, നമുക്ക് ചികിത്സിച്ച് മാറ്റാനുള്ള കാര്യമേ ഉള്ളൂ. ഇതിപ്പം അമ്പത് വയസ്സ് കഴിഞ്ഞ് സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. ഇപ്പം ചെറിയ തോതിൽ പുരുഷന്മാരിലും കണ്ടുവരുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, ഇത് മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. ഇതിന് നമ്മുടെ Chengannur K S R T C bus stand അറിയുമോ? അതിനടുത്ത് ഗിലിയാദ് എന്നും പറഞ്ഞൊരു മെഡിക്കൽ സ്റ്റോറുണ്ട്. അവിടെ ചെന്നിട്ട് അച്ചടക്കത്തിൻ്റെ മരുന്ന് കിട്ടും അവിടെ. അത് തുടർച്ചയായിട്ട് അഞ്ച് ഞായറാഴ്ച മൂന്ന് നേരം വീതം കഴിക്കണം. അതിൻ്റെ കൂട്ടത്തിലേ സാമാന്യ മര്യാദയുടെ സിറപ്പ് കൂടെ കിട്ടും. അത് ഒരു മൂന്ന് ടീസ്പൂൺ വെച്ചങ്ങ് കഴിക്കണം. എന്നിട്ടും കുറഞ്ഞില്ലെങ്കിൽ സാക്ഷ്യം പറയുമ്പോൾ അടുത്ത് ആരെങ്കിലുമൊക്കെ കാണുമല്ലോ ചിന്നമ്മയുടെ അടുത്ത്.
ആ, ഉണ്ട് ഉണ്ട്.
ആ, അടുത്തിരിക്കുന്നവരോട് ചിന്നമ്മ പറയണം, സാക്ഷ്യം പറഞ്ഞ് അതിരങ്ങ് വിടുമ്പം ചിന്നമ്മയുടെ സാരിയുടെ തുമ്പെ പിടിച്ച് താപ്പോട്ടൊരു വലിയ വലിക്കാൻ പറയണം. എന്നിട്ടും നിന്നില്ലെന്നുണ്ടെങ്കിൽ അവിടെ മൈക്ക് സെറ്റൊക്കെ സെറ്റ് ചെയ്യുന്ന പിള്ളേരുണ്ടല്ലോ, അവരോട് പറയണം ചിന്നമ്മയുടെ കേബിൾ അങ്ങ് ഊരി വിടാൻ പറയണം. ഇത്രയും കാര്യമുള്ളൂ.
ശരി.
ശരി.
എന്തോ ചെയ്യാനാന്ന് പറ.
ഡോക്ടർ, ഇത് മിക്ക സഭകളും കണ്ടുവരുന്നതാണല്ലോ.
ആ, ഉണ്ട് ഉണ്ട്, ഇപ്പം എല്ലാ സഭകളിലും ഉണ്ട്.
എത്ര നേരമായി? ഓ, കുറേ നേരമായല്ലോ.
എരുമപ്പെട്ടി ഏലിയാച്ചൻ, അറുപത്തേഴ് വയസ്സ്.
പോയിട്ട് പെട്ടെന്ന് വന്നേ.
ആ, ഞങ്ങക്ക് വേഗം വീട്ടിൽ പോകാനുള്ളതാ.
കുറേ നേരം
എന്തോ ചെയ്യാനാന്ന് എന്തൊരു കഷ്ടമാണ്, കുറേ നാളായി.
ആ ചായ ചായ എന്താ കുഴപ്പം?
ആ, എനിക്ക് വല്ലാത്തൊരു വിമ്മിഷ്ടം.
ആ
അത് കൂടുതലായിട്ട് കാണുന്നത് ഈ വചനം ശുശ്രൂഷിക്കുമ്പോൾ, അതുപോലെ തന്നെ സങ്കീർത്തനം പ്രബോധിപ്പിക്കുമ്പോഴൊക്കെ ഈ പ്രോബ്ലം വരുന്നത്.
ആ ആ ആ ആ
ഇത് വല്ല പ്രതിവിധി ഉണ്ടോ ഡോക്ടറെ?
ആ പ്രതിവിധിയൊക്കെ ഉണ്ട്. ഇത് വെച്ചാൽ ഇത് ഒരു കാര്യം മനസ്സിലാക്കണം. വചനം എന്നതേ നമ്മുടെ സന്ധികളെ തുളച്ചു കയറുന്ന ഇരുവായ്ത്തലയുള്ള വാള. അത് പലതും സത്യങ്ങൾ വചനത്തിൽ നിന്നുള്ള സത്യങ്ങൾ അച്ഛൻ്റെ ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ അച്ഛൻ്റെ ഹൃദയം അത് അംഗീകരിക്കുന്നില്ല.
അതുപോലെ അതുപോലെ ഡോക്ടറെ, ഈ ഞായറാഴ്ച ആരാധനയ്ക്കൊക്കെ പോകാൻ നേരത്ത് ഭയങ്കര പുളിച്ചിലൊക്കെയാ.
അതുകൊണ്ടായി ബുദ്ധിമുട്ട് വരുന്നത്. ആ അത് തന്നെ. അത് അതിനൊരു മരുന്ന് ഞാൻ പറഞ്ഞുതരാവേ.
ഓക്കെ.
നമ്മുടെ ഗിലിയാദ് മെഡിക്കൽ സ്റ്റോറിൽ തന്നെ, ഗിലിയാദ് മെഡിക്കൽ സ്റ്റോറിൽ ചെന്നിട്ട് അവിടെ മായമില്ലാതെ ഇല്ലാത്ത വചനത്തിൽ ചേർത്ത് അഭിഷേകതയിലും കിട്ടും.
ആ,
അത് മേടിച്ച് ഒരു നാല് നേരവും കഴിക്കണം.
ഓക്കെ.
ആ അഭിഷേകതയിലൊക്കെ ഉണ്ടോ ഇപ്പം പഴയതുപോലെ?
പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല, കുറവാ.
ആ ആ പോയി, കയ്യിന്ന് പോയി, എല്ലാം പോയി. അതാ അത് ഈ തൈലം മേടിച്ച് കഴിച്ചാൽ മതി കേട്ടോ.
ഓക്കെ.
എന്നിട്ടും മാറിയില്ലെങ്കിൽ അച്ഛൻ ഏതെങ്കിലും സമുദായ സഭയിൽ പോകുന്നതാണ് നല്ലത്.
ഓക്കെ.
ഉം. കാണിച്ചോ ഡോക്ടറിനെ? ആ, കാണിച്ചു കാണിച്ചു. ഉം, ആ എനിക്കിനി വേഗം വീട്ടിൽ പോകാനുള്ളതാണ്, എന്തോ ചെയ്യാനാണ്.
ഡോക്ടറെ, അടുത്തൊരു കോളാണ്, അയാൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതായിരുന്നേ.
ആ ആ ആ
ഹലോ.
ഹലോ ഏ
ഹലോ.
ഹലോ, ഡോക്ടറുണ്ടോ?
ആ, ഞാൻ ഡോക്ടറിലേക്ക് കൊടു ആ, ഡോക്ടറുണ്ട്.
ഡോക്ടറുണ്ടോ?
ഡോക്ടർ വാഴയ്ക്ക ഡോക്ടർ അല്ലേ, വാഴയ്ക്കൽ ഡോക്ടർ.
വാഴയ്ക്ക ഡോക്ടറാണോ?
ഞാൻ ഡോക്ടറിലേക്ക് കൊടുക്കാം.
ഹലോ.
ഇന്ന ഡോക്ടർ.
ഹലോ.
ഡോക്ടറെ,
ആ പറഞ്ഞോ പറഞ്ഞോ.
ഡോക്ടറെ, എനിക്ക് വൈകുന്നേരത്തെ പ്രാർത്ഥനയ്ക്കൊക്കെ പോകാൻ നേരത്തെ എന്തോ ഒരു ശക്തി എന്നെ പുറകോട്ട് വലിക്കുന്ന പോലെ എനിക്ക് ഭയങ്കര മടുപ്പ് തോന്നുവാണേ.
ആ
അതെന്താന്നൊന്ന് പറഞ്ഞു തരുമോ ഡോക്ടറെ?
ആ ഇത് സന്ധ്യാപ്രാർത്ഥനയ്ക്കത്തെ കാര്യമല്ലേ?
അതെ അതെ.
ആ വീട്ടിൽ എൻ്റെ അമ്മ ഇപ്പം അവിടെ ടി വി ഓണാക്കി വെച്ചേക്കുവാണോ?
അതെ അതെ, ടി വി ഉണ്ട്. ഡോക്ടർക്ക് എങ്ങനെ മനസ്സിലായി?
ഒരിക്കലും ഓഫ് ആക്കുകയില്ലല്ലയോ?
ടി വി ഓഫാക്കത്തേ ഇല്ല ഡോക്ടറെ.
ആ ഇപ്പോഴും ഏഴരക്കത്തെ സീരിയലൊക്കെ ഇപ്പോഴും ഉണ്ടോ ചന്ദനമഴ?
അയ്യോ ഉണ്ട് ഡോക്ടറെ, അത് കാണാനിരിക്കുന്നതാ ഈ പ്രശ്നം മൊത്തം വരുന്നേ. എന്നാ പത്ത് മിനിറ്റ് കണ്ടിട്ടങ്ങ് പോകാന്ന് വെക്കുമ്പോൾ എന്തൊക്കെ സംഭവങ്ങളാ ഈ നടക്കുന്നേ. കണ്ടു കഴിയുമ്പം പള്ളി ചെല്ലുമ്പം പാസ്റ്റർ സഭയും പൂട്ടി വീട്ടിൽ പോകും.
ആ
ഇതിനൊരു പ്രതിവിധി പറഞ്ഞു തരാമോ ഡോക്ടറെ?
ആ പ്രതിവിധിയൊക്കെ ഉണ്ട്. അതിന് ആദ്യം ഇനി ആ ഫോൺ അവിടെ വെച്ചിട്ടേ ആദ്യം പോയി ആ ടി വി എടുത്തങ്ങ് മാറ്റണം. ഹലോ, കേൾക്കുന്നുണ്ടോ?
ഹലോ. ഹലോ, കേൾക്കുന്നില്ലല്ലോ.
ഹലോ.
ഹലോ, കേൾക്കുന്നില്ല.
ഡോക്ടറെ, റേഞ്ച് പോയത്.
റേഞ്ചിൻ്റെ ഒന്നുമല്ല, അവർക്ക് ടി വി മാറ്റാൻ പറ്റില്ല, അത്രേ ഉള്ളൂ. അത് കട്ട് ചെയ്ത് തരാം.
ഓക്കെ ഡോക്ടർ, അടുത്ത പേഷ്യന്റിനെ വിളിക്കട്ടെ.
ആ
ആ, എന്ത് ചെയ്യാനാണ്?
ഉം.
കഞ്ഞിക്കുഴി കുഞ്ഞമ്മ, അമ്പത്തൊന്ന് വയസ്സ്.
എന്നെ വിളിക്കുന്ന ചേർന്ന് പോയിട്ട് വാ.
ഇനിയെങ്കിലും മിണ്ടാതിരിക്കണം കേട്ടോ ഡോക്ടറെ.
ആ കഞ്ഞിയമ്മേ.
ആ കന്യമ്മയോ കുഞ്ഞമ്മ?
ആ കുഞ്ഞമ്മേ, പറ, കുഞ്ഞമ്മയ്ക്ക് എന്നാ വിഷയം?
ഡോക്ടർ, എനിക്ക് പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോ ഉറക്കം വരും.
ആഹാ.
ചിലപ്പോ ഉറങ്ങി അടുത്തിരിക്കുന്ന ആളുടെ കൈവഴലൊക്കെ ചെന്ന് വീഴും.
ഓ, പ്രാർത്ഥന നടക്കുമ്പോൾ മാത്രമാണോ അതോ അല്ലാത്ത അവസ്ഥകളിലും ഉണ്ടോ?
ഉം. ആ, അത് ഡോക്ടർ, ഈ പ്രാർത്ഥന, പ്രസംഗം, പ്രബോധനം ഇതൊക്കെ നടക്കുമ്പോഴാ ചിലപ്പോഴൊക്കെ.
ആ, എനിക്ക് വായും തുറഞ്ഞു, വായും തുറന്നു.
ആ, എന്തിനാ ഡോക്ടറെ വാ തുറക്കുന്നത്?
അല്ല, രോഗത്തിന് പല്ലല്ല അവിടെ ഉണ്ടോ എന്ന് നോക്കിയതാ. എന്നാ പിന്നെ ആരാധന നടക്കുമ്പോൾ കൂടെ അങ്ങ് ഉറങ്ങിക്കൂടായിരുന്നോ?
അയ്യോ, അത് പറ്റത്തില്ല ഡോക്ടർ. എനിക്ക് ഈ ബഹളം കേട്ടോണ്ടൊന്നും ഉറങ്ങാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ആ ഡ്രമ്മിന്റെ അടി, എന്റെ പൊന്നേ, കേൾക്കുമ്പോഴേ ഞാൻ താഴെ വീഴും.
ആരാ ഇത്ര ഒച്ചത്തിലെ ഡ്രമ്മിങ്ങനെ അടിക്കുന്നത്?
അത് ഡോക്ടർ ആരോടും പറയണ്ട, ഞങ്ങളുടെ പള്ളിയിലെ പാസ്റ്ററിന്റെ ഭാര്യ.